സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അഭിമാന പോരാട്ടം നടക്കുന്ന മണ്ഡലമാണ് വടകര. ആർ എം പിയുടെ കെ കെ രമയാണ് വടകരയിൽ M L A. T P ചന്ദ്രശേഖരൻ്റെ ചോര വീണ മണ്ണിൽ കെ കെ രമ ചെങ്കൊടി ഉയർത്തിപ്പിടിച്ചപ്പോൾ സി പി എമ്മിന് അത് കനത്ത തിരിച്ചടിയായി മാറി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ കെ രമ തോൽപ്പിച്ചത് ജനതാദളിലെ മനയത്ത് ചന്ദ്രനെയാണ്. ഏഴായിരത്തി പതിനാല് വോട്ടിലാണ് വോട്ടിനാണ് ജനതാദളിൻ്റെ മനയത്ത് ചന്ദ്രനെ കെ കെ രമ പരാജയപ്പെടുത്തിയത്. കെ കെ രമയെ കെട്ടുകെട്ടിക്കാൻ അപ്പോൾ രണ്ട് തവണയാണ് പിണറായി വിജയൻ വടകരയിൽ എത്തിയത്. മനയത്ത് ചന്ദ്രന് അനുകൂലമായി രണ്ട് തവണ പിണറായി വിജയൻ വടകരയിൽ എത്തി. കെ കെ രമയ്ക്ക് പകരം അതേ പേരുള്ള സ്ഥാനാർത്ഥികളെ നിർത്തി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനും സി പി എം ശ്രമിച്ചു. പക്ഷേ ഒടുവിൽ കെ കെ രമ വിജയിച്ചു കയറി ഏഴായിരത്തി പതിനാല് വോട്ടിന്. ജനതാദളിന് സീറ്റ് കൊടുത്തതുകൊണ്ടാണ് കെ കെ രമ വിജയിച്ചതെന്ന് സി പി എമ്മിൻ്റെ പ്രാദേശിക നേതാക്കളും ജില്ലയിലെ നേതാക്കളും ഒക്കെ ആരോപിച്ചു. എന്തായാലും ഇത്തവണ ജനതാദളിന് വടകരയിൽ സീറ്റില്ല. വടകര സീറ്റ് പിടിച്ചെടുത്തിരിക്കുന്നു C P M. R R M പിയിലെ കെ കെ രമയെ തോൽപ്പിക്കാനായി സി പി എം കളത്തിൽ ഇറക്കാൻ പോകുന്നത് ഡിവൈഎഫ്ഐ നേതാവായ അനുശ്രീയാണ്. ചാനൽ ചർച്ചകളിലും മറ്റുമൊക്കെ സജീവമായ അനുശ്രീ, സോഷ്യൽ മീഡിയയിൽ സജീവമായ അനുശ്രീ, ആ അനുശ്രീയാണ് ഇറക്കുന്നത് സി പി എം. എന്തായാലും തീ പാറും ഇത്തവണ വടകരയിൽ. മനയത്ത് ചന്ദ്രന് സീറ്റ് കൊടുത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ജനതാദളിന് സീറ്റ് കൊടുത്തത് കൊണ്ടാണ് കഴിഞ്ഞ തവണ കെ കെ രമ വിജയിച്ചത് എന്ന ഒരു ആരോപണം നിലനിൽക്കുന്നുണ്ട് വടകരയിൽ. വടകര എക്കാലവും സി പി എമ്മിൻ്റെ ചുവന്ന മണ്ണായിരുന്നു, സി പി എമ്മിൻ്റെ ഉരുക്ക് കോട്ടയായിരുന്നു. ടി പി ചന്ദ്രശേഖരൻ വധമാണ് വടകരയിൽ സി പി എമ്മിനെ തിരി സി പി എമ്മിന് തിരിച്ചടിയായി മാറിയത്. ആർ എം പി സ്ഥാപകൻ ടി പി ചന്ദ്രശേഖരനെ കൊന്നു തള്ളിയപ്പോൾ വടകരയിൽ ഇങ്ങനെ ഒരു തിരിച്ചടി സി പി എം ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ആ തിരിച്ചടി സി പി എമ്മിന് വലിയ ഒരു ആഘാതമായി മാറി. വടകരയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും തുടർച്ചയായി സി പി എം സ്ഥാനാർത്ഥികൾ പരാജയപ്പെട്ടു. ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു കാലത്ത് കോൺഗ്രസും ലീഗും ബി ജെ പിയും, അതായത് കോലി കോലി ബി സഖ്യം നിലനിന്നപ്പോഴും വടകര ലോക്സഭാ മണ്ഡലത്തിൽ സി പി എം ജയിച്ച ചരിത്രമുണ്ട്.
പക്ഷേ ഇപ്പോൾ cpm ആകെ അവതാളത്തിലാണ് വടകരയിൽ. പ്രത്യേകിച്ചും ഒഞ്ചിയം, ഏറാമല ഭാഗങ്ങളിലൊക്കെ സി പി എമ്മിന് സ്വാധീനം കുറവാണ്. ആ സ്വാധീനം വീണ്ടെടുക്കാനാണ് അനുശ്രീയെ രംഗത്ത് ഇറക്കിയിരിക്കുന്നത്. പല നേതാക്കളുടെയും പേരുകൾ പറഞ്ഞു കേട്ടെങ്കിലും ഏറ്റവും ഒടുവിൽ പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടുന്ന റിപ്പോർട്ട് അനുശ്രീ കെ കെ രമയ്ക്കെതിരെ മത്സരിക്കും എന്നാണ്. പെൺപുലിക്കെതിരെ പെൺപുലിയെ തന്നെ ഇറക്കിയിരിക്കുന്നു cpm. പെൺപുലിക്കെതിരെ പെൺപുലിയെ ഇറക്കിക്കൊണ്ട് ശക്തമായ ഒരു മത്സരത്തിന് വേദിയൊരുക്കുന്നു cpm. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും വടകരയിൽ ഇത്തവണ പോരാട്ടം തീപാറും. ഇത്തവണ വടകരയിൽ തീപാറുന്ന പോരാട്ടം തന്നെ നടക്കും. പിണറായി വിജയൻ എല്ലാ എല്ലാ സ്വാധീനവും വടകരയിൽ കഴിഞ്ഞ ഇലക്ഷന് ഉപയോഗിച്ചിരുന്നു. എന്നാൽ udf ഉമായി സഖ്യത്തിൽ മത്സരിച്ച ആർ എം പി പിണറായി വിജയനെ പിണറായി വിജയന്റെ സ്വാധീനത്തെയും നിഷ്പ്രഭമാക്കിക്കൊണ്ട് വിജയിച്ചു കയറി. അത് ഒരു ചരിത്ര വിജയമായി മാറുകയും ചെയ്തു. നിയമസഭയിൽ പിണറായി വിജയനെ ഏറ്റവും കൂടുതൽ അറ്റാക്ക് ചെയ്യുന്നത് ഇപ്പോൾ കെ കെ രമയാണ്. അക്രമ രാഷ്ട്രീയത്തിനെതിരെ കെ കെ രമ ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യങ്ങൾക്ക് ഒരുപാട് അർത്ഥമുണ്ട്, ഒരുപാട് ചാരുതയുണ്ട്. വടകരക്കാർക്ക് ഇപ്പോൾ കെ കെ രമ രമചേച്ചിയാണ്. കെ കെ രമ ഒരു കാലത്ത് എസ് എഫ് ഐയുടെ നേതാവായിരുന്നു. പിന്നീട് ടി പിയുടെ വിധവയായി മാറി. ടി പിയുടെ വിധവ എന്ന നിലയിൽ കെ കെ രമയ്ക്ക് സഹതാപ തരംഗം ഉണ്ടായി. കോൺഗ്രസുമായി ചേർന്ന് മത്സരിച്ചപ്പോൾ ആ സഹതാപ തരംഗം വോട്ടായി മാറി. മനയത്ത് ചന്ദ്രനെ ഏഴായിരത്തി പതിനാല് വോട്ടിന് കെ കെ രമ കെട്ടുകെട്ടിച്ചു. രണ്ട് തവണ വടകരയിൽ പിണറായി പോയത് വെറുതെയായി മാറി. എന്തായാലും ഇത്തവണ cpm രണ്ടും കൽപ്പിച്ചാണ്. വടകര ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള മണ്ഡലമാണ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം. ഒരിക്കൽ ചുവന്നു തുടുത്തിരുന്ന മണ്ണ്, ഒരിക്കൽ സി പി എമ്മിൻ്റെ ചെങ്കൊടി പാറി പറന്ന് കളിച്ചിരുന്ന മണ്ണ്, ഒ ഭരതനടക്കമുള്ള നേതാക്കൾ നേതാക്കൾ ശക്തമായ രീതിയിൽ പ്രവർത്തിച്ചിരുന്ന മണ്ണ്, അതാണ് വടകര. ആ വടകരയാണ് ഇപ്പോൾ C P M K K രമയെ നിർത്താൻ തീരുമാനി ആ വടകരയാണ് ഇപ്പോൾ cpm തിരിച്ചു പിടിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്, കെ കെ രമയിൽ നിന്നും തിരിച്ചു പിടിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിനുള്ള സ്ഥാനാർത്ഥിയായി cpm കണ്ടെത്തിയിരിക്കുന്നത് അനുശ്രീയാണ്. അനുശ്രീ ശക്തമായ പോരാട്ടം കാഴ്ചവെക്കും എന്നുള്ളത് ഉറപ്പാണ്. അനുശ്രീയുടെ ശക്തമായ പോരാട്ടം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യതയും ആണ്. എന്തായാലും വടകരയിൽ യുദ്ധത്തിന് അരങ്ങൊരുങ്ങി. വടകരയിൽ യുദ്ധം പൊടിപാറും എന്ന് കൊടിപാറും എന്നുള്ളത്, അല്ലെ പൊടിപാറും, കൊടിപാറുമില്ല പൊടിപാറും എന്നുള്ളത് ഉറപ്പാണ്. ഒരു വശത്ത് കെ കെ രമ വടകരയിലെ ജനകീയ എം എൽ എ ആയി മാറിക്കഴിഞ്ഞു. കെ കെ രമ ജനകീയ എം എൽ എ ആയി മാറി എന്നത് മാത്രമല്ല, കെ കെ രമ വടകരയുടെ മുക്കിലും മൂലയ്ക്കും സുപരിചിതയായി മാറിക്കഴിഞ്ഞു. മുക്കിലും മൂലയിലും ഒക്കെ കെ കെ രമയുണ്ട് വടകരയിൽ. ആ കെ കെ രമയെ കെട്ടുകെട്ടിക്കാൻ ഒരു പെൺ പട്ടാളം തന്നെ, ഒരു പെൺ പുലി തന്നെ വേണമെന്ന് സി പി എം തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെയാണ് അനുശ്രീക്ക് നറുക്ക് വീണിരിക്കുന്നത്. അനുശ്രീയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പോരാട്ടത്തിന് വേദി ആവുകയാണ് വടകര. അനുശ്രീയുടെ പോരാട്ടം ഗംഭീരമാക്കാൻ സി പി എമ്മിൻ്റെ പാർട്ടി സംവിധാനങ്ങൾ കൂടെയുണ്ട്. സി പി എമ്മിൻ്റെ പാർട്ടി സം പാർട്ടി സംവിധാനങ്ങൾ ഒപ്പമുണ്ട് അനുശ്രീക്ക് വേണ്ടി. വടകരയിൽ ഇത്തവണ രണ്ടും കൽപ്പിച്ചുള്ള ഒരു പോരാട്ടത്തിന് സി പി എം ഇറങ്ങുന്നു. മറുഭാഗത്ത് കെ കെ രമ വലിയ ആത്മവിശ്വാസത്തിലാണ്. എം എൽ എ എന്ന നിലയിൽ അവർ വടകരയിൽ നടത്തിയ പ്രവർത്തനങ്ങൾ വളരെ ശ്രദ്ധേയമായിരുന്നു. ശക്തമായ പ്രവർത്തനങ്ങളാണ് അവർ വടകരയിൽ നടത്തിയതും നടത്തിക്കൊണ്ടിരിക്കുന്നതും. നിയമസഭയിൽ അക്രമരാഷ്ട്രീയത്തിനെതിരെ അവർ പ്രതികരിക്കുമ്പോൾ പലപ്പോഴും പിണറായിയുടെ വാ വാ അടഞ്ഞു പോകുന്നു. പിണറായിക്ക് തിരിച്ചു പറയാൻ തിരിച്ചു പറയാനുള്ള കഴിവ് ഇല്ലാതായി മാറിയിരിക്കുന്നു. ടി പി ചന്ദ്രശേഖരൻ്റെ ചോരയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ കെ കെ രമ ഇപ്പോൾ വടകരയുടെ മനസാക്ഷിയായി മാറിയിരിക്കുന്നു. എന്തായാലും വടകര എല്ലാവരും ഉറ്റുനോക്കുന്ന മണ്ഡലമാണ് ഇപ്പോൾ. കഴിഞ്ഞ തവണയും ഉറ്റുനോക്കിയിരുന്ന മണ്ഡലമായിരുന്നു. മനയത്ത് ചന്ദ്രനെ തോൽപ്പിക്കാൻ പിണറായി രണ്ട് തവണ വടകരയിൽ എത്തിയപ്പോൾ മനയത്ത് ചന്ദ്രൻ ജയിക്കുമെന്ന് കരുതി. കെ കെ രമയ്ക്കെതിരെ അതേ പേരുള്ള സ്ഥാനാർത്ഥികളെ നിർത്തി അവരെ തോൽപ്പിക്കാനുള്ള കുടിലതന്ത്രവും സി പി എം ആവിഷ്കരിച്ചു. പക്ഷേ ഒരു രക്ഷയും ഉണ്ടായില്ല. കെ കെ രമ വിജയിച്ചു കയറി. കെ കെ രമയുടെ വിജയം വടകരയുടെ വിജ വിജയമായി മാറി. അക്രമരാഷ്ട്രീയത്തിനെതിരായ വിജയമായി മാറി. ഇത്തവണ പോരാട്ടം ആർ എം പി നേതാവ് കെ കെ രമയും സി പി എം നേതാവ് അനുശ്രീയും തമ്മിലാണ്.